ഇന്ന് ചോദിച്ചിരിക്കുന്ന ഒരുപാട് നക്ഷത്രക്കാര് ചോദിച്ചിരിക്കുന്നത് എൻ്റെ വിവാഹം എപ്പോൾ നടക്കും? അപ്പോൾ വിവാഹ സംബന്ധമായിട്ട് ഇരുപത്തിയേഴ് നക്ഷത്രം, ആ ഇരുപത്തിയേഴ് നക്ഷത്രമല്ല ഉള്ളോ, ആ ഇരുപത്തിയേഴ് നക്ഷത്രത്തിന്റെയും പൊതുവായിട്ട് ഉള്ള വിവാഹം സമയം എപ്പോ പൊതുവായിട്ടാണ്. അതും ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ആ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇപ്പം തിരുവാതിര നക്ഷത്രത്തിന് അല്ലെങ്കിൽ അത്തം നക്ഷത്രത്തിന് ഇരുപത്തേഴാമത്തെ വയസ്സിൽ വിവാഹം നടക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ ജാതകമൊന്നും കണ്ടിട്ടില്ല. പൊതുവായിട്ട് സാമാന്യനെ ഒരു ചൊല്ലുണ്ട്, ഈ സമയങ്ങളിൽ വിവാഹം നടക്കാൻ യോഗമുള്ള സമയമാണ് എന്ന്. അതാണ് നമ്മളിവിടെ പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹപ്രകാരം നിങ്ങൾ എന്നോട് ചോദിച്ചതനുസരിച്ചിട്ട് സാമാന്യ ഒരു സമയം ഞാൻ പറയാൻ പോവാണ്. ആ സാമാന്യ സമയം നിങ്ങൾ ഗ്രഹനില നോക്കിയും അടുത്തുള്ള ഒരു നല്ലൊരു ജ്യോതിഷനെ ഞാൻ എപ്പോഴും പറയുന്നതാണ്. നിങ്ങളെ ആരെയും ഞാൻ തെറ്റിദ്ധരിപ്പിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ അടുക്കൽ വരണമെന്നോ അല്ലെങ്കിൽ എൻ്റെ അടുക്കൽ വന്നേ Jyothisham നോക്കാമെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയാറുമില്ല. നിങ്ങൾക്ക് വിശ്വാസമുള്ള അതുമാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കള്ള നാണയങ്ങളെ കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ, സംശയമില്ലാത്ത കാര്യമാണ്. അത് ഇപ്പോഴും ഞാൻ നട്ടെല്ല് നൂർത്ത് പറയുന്നുണ്ടല്ലോ, കള്ള നാണയങ്ങൾ അത് നാണയം തന്നെയാണ്, സംശയമില്ലാത്ത കാര്യം. അത് തിരിച്ചറിയാൻ നിങ്ങൾ നോക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ നമുക്ക് വിവാഹത്തിന്റെ അശ്വതി മുതൽ രേവതി വരെ ഏകദേശം ഏതൊക്കെ സമയത്ത് വിവാഹം നടക്കാനുള്ള സാധ്യത സാധ്യത ഒരു സൂചന മാത്രം തരാം. അശ്വതി നക്ഷത്രത്തിന് പത്തൊമ്പത് വയസ്സ്, ഇരുപത്തൊന്ന് വയസ്സ്, ഇരുപത്തിമൂന്ന് വയസ്സ്, ഇരുപത്തിയേഴ് വയസ്സ്, ഇരുപത്തൊമ്പത് വയസ്സ്, ഇത്രയും കാലഘട്ടം സാമാന്യ വിവാഹ യോഗമാണ്. ഭരണി നക്ഷത്രത്തിന് ഇരുപത്തിയേഴ് വയസ്സ്, ഇരുപത്തഞ്ച് വയസ്സ്, പത്തൊമ്പത് വയസ്സിൽ അവർക്കൊരു സമയമുണ്ട്. ആ സമയം കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് വയസ്സിന് ശേഷമേ അവർക്ക് നടക്കാനുള്ള യോഗമുള്ളൂ. കാർത്തിക നക്ഷത്രക്കാർക്ക് ഇരുപത്തിയേഴ് വയസ്സ്, ഇരുപത്തൊൻപത് വയസ്സ്, മുപ്പത്തിയൊന്ന് വയസ്സ്, ഇത്രയും കാലഘട്ടം വിവാഹത്തിനുള്ള സമയമാണ്. കാർത്തിക രോഹിണി നക്ഷത്രം, രോഹിണി നക്ഷത്രത്തിന് ചെറുപ്പത്തിലെ സ്ത്രീകളാണ് ചെറുപ്പത്തിലെ വിവാഹം കഴിക്കാനുള്ള യോഗമുള്ള ഒരു നക്ഷത്രമാണ്. പൊതുവായിട്ട് അവർക്ക് പത്തൊമ്പതാമത്തെ വയസ്സ്, ഇരുപത്തിയൊന്നാമത്തെ വയസ്സ്, അതുപോലെ ഇരുപത്തി ആറര വയസ്സ്, അതുപോലെ മുപ്പത്, മുപ്പത്തി ഒന്നര വയസ്സ്, ഇത്രയും കാലഘട്ടങ്ങൾ പിന്നെ കൗമാരപ്രായമായിരിക്കുന്ന അല്ലെ യൗവനത്തോടു കൂടി നിൽക്കുന്ന ആൾക്കാർക്ക് വിവാഹം നടക്കാനുള്ള യോഗമുണ്ട്. മകയിര നക്ഷത്രക്കാർക്ക് പത്തൊമ്പതും ഇരുപത്തിമൂന്നരയ്ക്ക് ഇടയ്ക്കുള്ള ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത്തഞ്ചിനും ഇരുപത്തൊമ്പതിനും മുപ്പത്തിമൂന്നിനും ഇടയ്ക്ക് വിവാഹം നടക്കാനുള്ള സാധ്യതയുള്ള ഒരു സമയമാണ് മകയിരം. മകയിരം തിരുവാതിര നക്ഷത്രത്തിന് അതും നേരത്തെ നടക്കുന്നതായിട്ടുള്ള വിവാഹങ്ങളുണ്ട് പത്തൊമ്പതിനും ഇരുപത്തൊന്നിനും ഇടയ്ക്ക്. എങ്കിൽ തന്നെ ഒരു പുരുഷനാണെങ്കിൽ ഇരുപത്തേഴ്, ഇരുപത്തൊമ്പത്, മുപ്പത്തൊന്ന് വയസ്സ് തിരുവാതിരയ്ക്ക് ഒരു യോഗമുള്ള സമയമാണ്. സ്ത്രീകളാണെങ്കിൽ ഇരുപത്തിയേഴിന് ഉള്ളിൽ നടക്കാനുള്ള സാധ്യതയും അത് കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തൊമ്പതിന് ശേഷം നടക്കാനുള്ള സാധ്യതയാണ്. ജാതകവും കൂടെ നോക്കിക്കണം. തിരുവാതിര പുണർന്ന തിരു തിരുവാ പുണർന്ന നക്ഷത്രത്തിന് പുണർന്ന നക്ഷത്രത്തിന് ഇരുപത്തൊന്നര, ഇരുപത്തിമൂന്ന്, ഇരുപത്തി ഒമ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിയെട്ട് വയസ്സ് വരെ വിവാഹത്തിനുള്ള യോഗമുള്ള ഒരു സമയമാണ്. ഈ യോഗത്തിലൊക്കെ വിവാഹം നടത്തണമെന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ആ സമയത്താണ് നമുക്ക് വികൃതിയും മറ്റു കാര്യങ്ങളൊക്കെ തോന്നി അന്യഥ ഉള്ള മോശമായിട്ടുള്ള ബന്ധങ്ങളിൽ ചെന്ന് പെട്ടിട്ട് അത് പിന്നെ ഏറ്റവും കൂടി പ്രശ്നമായിട്ട് ആ ജീവിതം തന്നെ മോശമായി പോകുന്നതും ആ ഗ്രഹനിലയിൽ പറഞ്ഞിരിക്കുന്ന ജാതകത്തിൽ പറഞ്ഞിരിക്കുന്ന വിജയിക്കേണ്ടതായിട്ടുള്ള ധനസ്ഥാനത്തോ ഗജകേസരി യോഗമുണ്ട്. ഇതൊന്നും ഫലമില്ലാതെ വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, വിവാഹ സംബന്ധമായിട്ടുള്ള വിഷയത്തിലാണ്. അപ്പോൾ പൂയ നക്ഷത്രത്തിന് ഇരുപത്തി ഒന്നാമത്തെ വയസ്സ്, ഇരുപത്തിയേഴാമത്തെ വയസ്സ്, മുപ്പത്തി ഒന്നാമത്തെ വയസ്സ്, മുപ്പത്തി ആറാമത്തെ വയസ്സ്, നാൽപ്പത്തൊന്ന് വയസ്സ് വരെ പൂയ നക്ഷത്രത്തിന് സാമാന്യേന വിവാഹത്തിനുള്ള യോഗമുള്ള സമയമാണ്. ആയില്യ നക്ഷത്രത്തിന് പത്തൊമ്പത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തേഴ്, ഇരുപത്തിയൊൻപത്, മുപ്പത് വയസ്സും അവർക്ക് പൂയ നക്ഷത്രത്തിന് വിവാഹത്തിന് യോഗമുള്ള സമയമാണ്. ആയില്യ നക്ഷത്രക്കാർക്ക് പത്തൊമ്പത് വയസ്സ്, ഇരുപത്തിയേഴ് വയസ്സ്, ഇരുപത്തിമൂന്ന് വയസ്സ്, മുപ്പത്തി ഒന്നാമത്തെ വയസ്സ്, മുപ്പത്തിരണ്ട് വയസ്സ് ഈ ഉള്ളിൽ വിവാഹം നടന്നിരിക്കണം. നടക്കാനുള്ള സാധ്യത ഉണ്ടാകാനുള്ള യോഗം ഗ്രഹനിലയിലുണ്ടെങ്കിൽ അത് സംശയമില്ലാത്ത കാര്യമാണ്, നടന്നിരിക്കും. മകൻ നക്ഷത്ര നക്ഷത്രക്കാർക്ക് മാക്സിമം പത്തൊമ്പത്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, അതിനുശേഷം ഇരുപത്തഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തൊമ്പത്, മുപ്പത്തൊന്ന് വയസ്സിനുള്ളിൽ വിവാഹം നടക്കാൻ യോഗമുള്ള ഒരു സമയമാണ് മകൻ നക്ഷത്രം. പൂര നക്ഷത്രക്കാർക്ക് ഇരുപത്തിയേഴര വയസ്സ്, പുരുഷനാണെങ്കിൽ ഇരുപത്തിയേഴര വയസ്സ് അത്യുത്തമമായിട്ടുള്ള ഒരു സമയമാണ്. ഇരുപത്തിമൂന്നും ഇരുപത്തിയൊന്നും ഇരുപത്തിയെട്ടും വയസ്സുകൾ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയമാണ് വിവാഹം നടക്കാനായിട്ട് പൂരം. ഉത്തര നക്ഷത്രക്കാർക്ക് പത്തൊമ്പത് വയസ്സ്, ഇരുപത്തിയേഴ് വയസ്സ്, ഇരുപത്തിമൂന്ന് വയസ്സ്, ഇരുപത്തിയാറര വയസ്സ്, അതുപോലെ തന്നെ മുപ്പത്തിയേഴ് വയസ്സ് വരെ വിവാഹത്തിനുള്ള യോഗമുള്ള സമയമാണ് ഉത്തര നക്ഷത്രക്കാർക്ക്. അത്ത നക്ഷത്രക്കാർ പൊതുവെ കണ്ടുവരുന്നത് സ്ത്രീകളാണെങ്കിൽ സ്ത്രീകൾക്ക് നേരത്തെ തന്നെ വിവാഹം പതിനെട്ട്, പത്തൊൻപത്, നമുക്ക് പത്തൊൻപതൊന്നും ഇപ്പൊ പതിനെട്ടൊന്നും വിവാഹം കഴിച്ചോളൂ എന്ന് പറയാൻ പറ്റത്തില്ല. അതൊരു യോഗ സമയമെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ടര വയസ്സ്, അതുപോലെ ഇരുപത്തി ആറര വയസ്സ്, ഇരുപത്തി എട്ടര വയസ്സ്, മുപ്പത്തിരണ്ടര വയസ്സ് അത്ത നക്ഷത്രത്തിന് ഏറ്റവും യോഗമുള്ളതായിട്ടുള്ള ഒരു സമയം കൂടെയാണ് വിവാഹത്തിന്. മറ്റ് ദോഷങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ദൈവജ്ഞനെ സമീപിക്കുകയോ ഗ്രഹനില കാണിച്ചോ അല്ലെങ്കിൽ ജാതകം കാണിച്ചോ അതിനുള്ള പരിഹാര മാർഗങ്ങളൂടെ തേടിക്കണ്ടു കഴിഞ്ഞാൽ ആ ഒരു വിവാഹത്തിന് അത്യുത്തമമായിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത് വയസ്സ് ഏറ്റവും ഉത്തമമാണ്. ചോതി നക്ഷത്രക്കാർക്ക് ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ടര, ഇരുപത്തിയൊൻപത്, ഇരുപത്തിയേഴ്, ഇരു മുപ്പത്തി ഒന്നര, മുപ്പത്തി മൂന്ന് വയസ്സുകളൊക്കെ വിവാഹത്തിനുള്ള സമയമാണ്. അതുപോലെ തന്നെ മുപ്പത്തിയാറ്, മുപ്പത്തിയേഴ് വയസ്സുമൊക്കെ അവർക്ക് എത്ര വേണേലും വിവാഹം കഴിക്കാൻ യോഗമുള്ളതായിട്ടുള്ള ഒരു സമയം കൊണ്ടാണ് ചോതി നക്ഷത്രം. വിശാഖ നക്ഷത്രത്തിന് ഇരുപത്തി ഒൻപതാം പുരുഷനാണ് ഇരുപത്തൊമ്പത്, ഇരുപത്തേഴാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ച് കാണുന്നതാണ് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുണ്ട്. പിന്നെ മുപ്പത്തൊന്ന്, മുപ്പത്തിമൂന്ന് വയസ്സ്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച് വയസ്സ് ഈ കാലഘട്ടമൊക്കെ വിശാഖ നക്ഷത്രത്തിന് വിവാഹം കഴിക്കാൻ യോഗമുണ്ട്. വിശാഖ അനിഴ നക്ഷത്രത്തിന് മുപ്പത്തി ഒന്നര വയസ്സ് വരെ മാക്സിമം വിവാഹ യോഗമുള്ള സമയമാണ്. അതിൽ ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തൊൻപത് വയസ്സൊക്കെ വിവാഹത്തിനുള്ള സമയമാണ്. മുപ്പത്തിയാറ് വരെ മുപ്പത്തിയാറര വയസ്സ് വരെ മാക്സിമം യൗവന സമയത്ത് വിവാഹം കഴിക്കാൻ യോഗം കാണുന്നുണ്ട്. തൃക്കേട്ട നക്ഷത്രത്തിന് തൃക്കേട്ട നക്ഷത്രത്തിന് നേരത്തെ വിവാഹം കഴിക്കാൻ പത്തൊമ്പതാമത്തെ വയസ്സിലൊക്കെ വിവാഹം കഴിക്കാനുള്ള യോഗമുള്ള നക്ഷത്രമാണ്. പിന്നെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സ്, ഇരുപത്തിനാലാമത്തെ വയസ്സ്, ഇരുപത്തിയാറാമത്തെ വയസ്സ്, ഇരുപത്തി ഒൻപതാമത്തെ വയസ്സ്, മുപ്പത്തൊന്നാമത്തെ വയസ്സ്, ഇതൊക്കെ തൃക്കേട്ടയ്ക്ക് വിവാഹത്തിനുള്ള യോഗമുള്ള ഒരു അവസ്ഥാന്തരമാണ്. തൃക്ക തൃക്കേട്ട മൂല നക്ഷത്രം, മൂല നക്ഷത്രത്തിന് നല്ലൊരു നക്ഷത്രമാണ് മൂല നക്ഷത്രം. ഇരുപത്തൊന്നിലും ഇരുപത്തി മൂന്നിലും ഒക്കെ വിവാഹം നടക്കാനുള്ള സാധ്യതയുള്ള സമയമാണ്. ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വയസ്സിൽ വിവാഹം നടക്കാനുള്ള സാധ്യതയാണ്. താമസിച്ചാണ് വിവാഹം നടക്കുന്നത്. മുപ്പത്തിമൂന്നിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയ്ക്കും മുപ്പത്തൊന്നാമത്തെ വയസ്സിനും അവർക്കൊരു സന്ധിഘട്ടമാണ് വിവാഹത്തിനുള്ളത്. പൂരാട നക്ഷത്രം, പൂരാട നക്ഷത്രത്തിനും പത്തൊമ്പത് വയസ്സിനുള്ളിൽ വിവാഹം നടക്കാനുള്ള ഒരു യോഗമുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇരുപത്തിമൂന്നര വയസ്സിനോ ഇരുപത്തഞ്ചര വയസ്സിനോ ഇരുപത്തൊമ്പതര വയസ്സിനോ മുപ്പത്തിയൊന്ന് വയസ്സിനോ മുപ്പതര വയസ്സിനോ ഉള്ളിൽ വിവാഹം നടക്കാനുള്ള ഒരു യോഗമുള്ള സമയമാണ് പിന്നെ പൂരാട നക്ഷത്രത്തിന്. ഉത്രാട നക്ഷത്രത്തിന് ഇരുപത്തി ഒന്നേകാൽ വയസ്സ്, ഇരുപത്തി ഒൻപതേകാൽ വയസ്സ്, ഇരുപത്തിയേഴേകാൽ വയസ്സ്, മുപ്പത്തി ഒന്നേകാൽ വയസ്സ് ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ഒരു സമയം കൂടാണ്, സംശയമില്ലാത്ത കാര്യമാണ്. തിരുവോണ നക്ഷത്രക്കാർക്ക് പത്തൊമ്പത് ചെറുപ്പക്കായ സ്ത്രീകളാണെങ്കിൽ പത്തൊമ്പത് വയസ്സിനും ഇരുപത്തൊന്ന് വയസ്സിനും ഇരുപത്തിമൂന്നിനും ഇടയ്ക്ക് വിവാഹം നടക്കാനുള്ള യോഗമുണ്ട്. പിന്നെ വരുന്ന ഇരുപത്തഞ്ച്, ഇരുപത്തേഴ്, ഇരുപത്തൊമ്പത്, മുപ്പത്തൊന്ന് വയസ്സ് ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ഒരു സമയം കൂടാണ് തിരുവോണം. അവിട്ട നക്ഷത്രക്കാർക്ക് നേരത്തെ തന്നെ സ്ത്രീ സ്ത്രീകളാണ് തന്നെ നേരത്തെ തന്നെ വിവാഹം കഴിക്കാനുള്ള യോഗമുള്ള നക്ഷത്രമാണ്. ഇരുപത്തി അഞ്ചാമത്തെ വയസ്സ്, ഇരുപത്തി ഏഴാമത്തെ വയസ്സ്, ഇരുപത്തി ഒൻപതാമത്തെ വയസ്സ്, മുപ്പത്തി ഒന്നാമത്തെ വയസ്സ്, മുപ്പത്തി മൂന്നാമത്തെ വയസ്സ് വിവാഹത്തിനുള്ള യോഗ സമയമാണ്. അവിട്ടം ചതയ നക്ഷത്രക്കാർക്ക് ചതയ നക്ഷത്രക്കാർക്ക് ആദ്യമേ തന്നെ പത്തൊമ്പതാമത്തെ വയസ്സിലും ഇരുപത്തൊന്നാമത്തെ വയസ്സിലും ഇരുപത്തി മൂന്നാമത്തെ വയസ്സിലും ഇരുപത്തി ഏഴാമത്തെ വയസ്സിലും ഇരുപത്തി ഒൻപതാമത്തെ വയസ്സിലും മുപ്പത്തി ഒന്നര വയസ്സിലും വിവാഹം നടക്കാൻ യോഗമുള്ള ഒരു സമയം കൊണ്ടാണ് ചതയ നക്ഷത്രം. ചതയം പൂരുരുട്ടാതി പൂരുരുട്ടാതി നക്ഷത്രത്തിന് പുരുഷന്മാരാണ് ഇരുപത്തഞ്ച് ഇരുപത്തിയേഴിന് മധ്യേ നടക്കാനുള്ള സാധ്യതയുണ്ട്. ചില ആൾക്കാർക്ക് ഇരുപത്തിമൂന്നിനും ഇരുപത്തൊന്നരയ്ക്കും ഇടയ്ക്ക് നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ സ്ത്രീകളാണ് ഇരുപത്തഞ്ച് വയസ്സിനുള്ളിലും വിവാഹം നടക്കാനുള്ള സാധ്യതയുള്ള നക്ഷത്രമാണ് പൂരുരുട്ടാതി. Uthrattathi നക്ഷത്രം, Uthrattathi ക്ക് പിന്നെ ഇരുപത്തി ഒൻപതാമത്തെ വയസ്സും ഇരുപത്തി എട്ടാമത്തെ വയസ്സും ഇരുപത്തിയേഴാമത്തെ വയസ്സും കൗമാര പ്രായത്തിൽ അല്ലെ യൗവന പ്രായത്തിൽ വരുന്നതായിട്ടുള്ള പുരുഷന്മാർക്കുള്ള യോഗമാണ്. അതുപോലെ Uthrattathi നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളാണെങ്കിൽ പതിനേഴര വയസ്സ് തൊട്ട് പിന്നെ ഇരുപത്തിയൊന്നര വയസ്സ് വരെ വിവാഹത്തിൻ്റെ ആയിട്ടുള്ള യോഗവും കാണുന്നുണ്ട്. ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് പേർക്ക് കല്യാണം കഴിക്കാവുന്നതാണ്. നാൽപ്പതിന് ശേഷവും യോഗമുള്ള ഒരുപാട് Uthrattathi നക്ഷത്രക്കാരെ കണ്ടിട്ടുണ്ട്. നാൽപ്പത്തൊന്നും നാൽപ്പത്തി മൂന്നും നാൽപ്പത്തിയേഴും പേർക്ക് ഉചിതമായിട്ടുള്ള ഒരു സമയം ഒക്കെയാണ് എന്ന് വേണം പറയാൻ. ജാതകം കൂടി എപ്പോഴും ഞാൻ പിന്നെയും പിന്നെ ഓർപ്പിക്കുകയാണ്, ജാതകം കൂടെ നോക്കിക്കോളും. ഇത് പൊതുവായിട്ട് മാത്രം, എല്ലാവർക്കും ഇത് ഫലമാണോ എന്നില്ല, പൊതുവായിട്ട് മാത്രം പറയുന്ന ഒരു ഫലമാണ് Uthrattathi നക്ഷത്രത്തിനാണ് ഇപ്പോൾ പറഞ്ഞത്. രേവതി നക്ഷത്രക്കാർക്ക് പൊതുവെ സ്ത്രീകളാണ് പത്തൊമ്പതിനും ഇരുപത്തൊന്നരയ്ക്കും ഇടയ്ക്ക് വിവാഹം നടക്കേണ്ട സമയമാണ്. പിന്നാണ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തി ഒമ്പത്, ഇരുപത്തിയെട്ടാം വയസ്സ്. ഇരുപത്തിയെട്ടാം വയസ്സ് അവരുടെ ഒരു സന്ധി ഘട്ടമാണ്. ചില ചില കഷ്ടനഷ്ടങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൊരു നക്ഷത്രം കൂടാണ് രേവതി രേവതി നക്ഷത്രം.
ഇങ്ങനെയൊക്കെയാണ് ആചാര്യ മതം പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ നക്ഷത്രത്തിലൊക്കെ നമ്മളിപ്പോൾ വിവാഹം എങ്ങനെയാണ് എന്ന് നോക്കുന്നത് പോലും ശുക്രനെ കൊണ്ടാണ്. ശുക്രനോ ഏഴാം ഭാവാധിപനോ ലഗ്നാധിപന്റെ അംശ ത്രികോണങ്ങളിൽ സഞ്ചാരവശാൽ വരുന്ന കാലങ്ങൾ ഒരു ജാതകന്റെ അല്ലെ ഒരു ജാതകത്തിലുള്ള സ്ത്രീയുടെ വിവാഹം യോഗകാലമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ശുക്രനോ ഏഴാം ഭാവാധിപനോ, ശുക്രൻ എവിടെ നിൽക്കുന്നുള്ളതോ ഏഴാം ഭാവാധിപൻ വിവാഹ മദനാലോക ഭാര്യ ഭർത്തൃസമാഗമ, ആ വിവാഹ സ്ഥാനാധിപനായിരിക്കുന്ന ഗ്രഹം ലഗ്നാധിപന്റെ അംശ ത്രികോണങ്ങളിൽ, അംശം വെച്ചാൽ നവാംശമാണ്, നവാംശം ദശാംശം ദ്വാദശാംശം അങ്ങനെ ഒരുപാട് അംശങ്ങളുണ്ട്. അപ്പോൾ മുപ്പത് കൊണ്ട് ഹരിക്കുന്നതുണ്ട്, പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുന്നതുണ്ട്. അങ്ങനെ നമ്മൾ ദേവപ്രശ്നത്തിലൊക്കെ ആണെങ്കിൽ അതൊക്കെ ആവശ്യമായിട്ടാണ്. പിന്നെ ജാതകങ്ങളിലൊക്കെ വരുന്നതാണ് അംശങ്ങൾ. നവാംശമുണ്ട്, ദ്വാദശാംശമുണ്ട്, അതുപോലെ തന്നെ അഷ്ടവർഗങ്ങൾ, സമുദായ അഷ്ടവർഗം, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിൽ കൂടെയൊക്കെ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. ഏഴാം ഭാത ഏഴാം ഭാവാധിപനോ ലഗ്നാധിപന്റെ അംശ ത്രികോണങ്ങളിൽ സഞ്ചാരവശാൽ, സഞ്ചാരവശാൽ എന്നാൽ ചാരവശാൽ, ചാരവശാൽ ഗ്രഹങ്ങൾ സഞ്ചരിച്ച കാലങ്ങൾ ഒരു ജാതകന്റെ വിവാഹ യോഗമാണ്. ആ സമയത്താണ് ഒരു വിവാഹം കഴിക്കാനുള്ള യോഗം. ഇത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഞാൻ പറഞ്ഞത് മാത്രം വിശ്വസിക്കുക ഇരിക്കാതെ ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെയൊക്കെ പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്തു കണ്ട നല്ല സസൂക്ഷ്മ നന്മയുള്ള ഐശ്വര്യമുള്ള സമ്പൽ സമൃദ്ധിയുള്ള വിവാഹം തന്നെ നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും ശ്രേഷ്ഠമായ ഭഗവാന്റെ കടപ്പാടും.